ഗുരുവായൂർ കേശവൻ എന്ന പുണ്യജന്മം അസംഖ്യം ഭക്തരുടെ മനം കവർന്ന ശ്രീ ഗുരുവായൂരപ്പൻ്റെ അളവറ്റ സ്നേഹത്തിൻ്റെ പാത്രമാകാൻ ഭാഗ്യം ലഭിച്ച ജന്മം. ജന്മനിയോഗമായി ഗുരുവായൂരിലെത്തി ഏറ്റവും കൂടുതൽ കാലം ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിടമ്പേറ്റാൻ ഭഗവാൻ തന്നെ അനുവദിച്ച ഭാഗ്യജന്മം. അതുകൊണ്ട് തന്നെ കേശവനെ ഭക്തർ ശ്രീ ഗുരുവായൂരപ്പൻ എന്നു തന്നെ കരുതി സ്നേഹിച്ചിരുന്നു. ആ ഗുരുവായൂരപ്പ പ്രിയനായ കേശവൻ്റെ മരണം ആരിലും രോമാഞ്ചവും ഭക്തിയും നിറയ്ക്കുന്ന സംഭവമാണ്. 1976 നവംബർ 30 നവമി വിളക്കിന് ക്ഷേത്രവും പരിസരവും നെയ്വിളക്കിൻ്റെ ശോഭയിൽ വൈകുണ്ഠം പോലെ തിളങ്ങുന്നു. 11 വരികളിലായി 12,000 നെയ്വിളക്കുകൾ നാലമ്പലത്തിനു ചുറ്റും തെളിഞ്ഞു നിൽക്കവേ സർവാഭരണ വിഭൂഷിതനായി ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വിളങ്ങി നിൽക്കുന്നു. വിളക്കെഴുന്നള്ളിപ്പിൽ കേശവൻ സ്വർണ്ണക്കോലം പതിവിലും ഉയരത്തിൽ തലയിലേറ്റിയിരിക്കുന്നു. പെട്ടെന്ന് അവന് ഒരു വിറയലുണ്ടായി. വായിൽ നിന്ന് വെള്ളമൊലിച്ചിറങ്ങി. എല്ലാവരും പരിഭ്രമിച്ച് താഴെയിറങ്ങി. സ്വർണത്തിടമ്പ് മേൽശാന്തി പാറ്റാനയായിരുന്ന കുട്ടിക്കൃഷ്ണന്റെ ശിരസിലേക്ക് നൽകി. കൊടിമരച്ചുവട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ അവസാനമായി കണ്ടുതൊഴുത് കേശവൻ തെക്കേ നടയിലുള്ള കോവിലകം പറമ്പിലേക്ക് നടന്നു. ക്ഷേത്രത്തിനഭിമുഖമായി കേശവനെ തളച്ചു. ക്ഷേത്രക്കൊടിമരം നോക്കി അവൻ ഒരേ നിൽപ്പ് നിന്നു. പിറ്റേ ദിവസം ദശമി വിളക്ക്. കേശവൻ ഉപവാസത്തിൽ അതേ നിൽപ്പ് തുടരുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കുവാനുള്ള പാപ്പാൻ അച്യുതൻ നായരുടെ അപേക്ഷ പോലും ചെവി കൊണ്ടില്ല. വൈകുന്നേരം ക്ഷേത്രം മണിക്കിണറ്റിലെ ജലമുപയോഗിച്ച് കൈയും കാലും ശിരസും കഴുകി. ക്ഷേത്രക്കൊടിമരം നോക്കി കേശവൻ പലതവണ തുമ്പിക്കൈ ഉയർത്തി പ്രണമിച്ചു. അങ്ങനെ ആ രാത്രി കടന്നുപോയി. രാവിലെ 3 മണി. ഏകാദശി പുലരിയായി. ക്ഷേത്ര ഉച്ചഭാഷിണിയിലൂടെ ശ്രീമദ് നാരായണീയ ശകലങ്ങൾ ഉയരുന്നു. ശംഖുനാദത്തിൻ്റെയും ഇടയ്ക്കയുടെയും ശബ്ദത്തോടെ ഭൂലോക വൈകുണ്ഠ നട തുറന്നു. ആ സമയം ഗുരുവായൂർ കേശവൻ തൻ്റെ മുൻകാലുകൾ നീട്ടിവെച്ച് കൊമ്പുകൾ നിലത്തുകുത്തി തുമ്പിക്കൈ നീട്ടിവെച്ച് ഗുരുവായൂർ ക്ഷേത്ര കൊടിമരം നോക്കി തെക്കുവടക്കായി നമസ്കരിച്ച് കിടന്ന് അന്ത്യശ്വാസം വലിച്ചു. ഇഹലോകത്ത് സുഖവും പരലോകത്ത് വിഷ്ണു സായുജ്യവുമായ മോക്ഷവുമാണ് ഏകാദശി നാൾ വൈകുണ്ഠനാഥനിൽ വിലയം പ്രാപിച്ച ശ്രീ ഗുരുവായൂർ കേശവന് ലഭിച്ചത്. ഹരേ ഗുരുവായൂരപ്പ. ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.